നല്ലൊരു നാളെയെ സ്വപ്നം കണ്ടിട്ടാണ് ജീവിതം മുന്നോട്ട് പോവുക. നല്ലൊരു നാളെയെ സ്വപ്നം കാണുവാനാണ് ചെറുപ്പം മുതൽ നമ്മെ പഠിപ്പിക്കുന്നത്. നല്ലൊരു നാളെയെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ അധ്വാനങ്ങൾ പലതും നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ഒരു നല്ലൊരു നാളെയെ എന്നുള്ള ഒരു ശൈലി തന്നെ നമ്മുടെ ചെറുപ്പം മുതലേ ജീവിതത്തിൻ്റെ ഭാഗമാക്കി നമ്മൾ കൊണ്ടു നടക്കുകയാണ്. നാളേക്ക് എന്തെങ്കിലും ഒന്ന് കരുതി വെക്കുക, നാളേക്ക് വേണ്ടിയിട്ട് ജീവിക്കുക, നാളെയെ സ്വപ്നം കണ്ട് ജീവിക്കുക, നാളെ നല്ലതാക്കാൻ വേണ്ടിയിട്ട് ഇന്നിനെ നമ്മൾ കരുതി വെക്കുക. അങ്ങനെ എല്ലാം ഒരു നാളെയെ കരുതിയിട്ടാണ്. അത് പിറക്കാനിരിക്കുന്ന ഒരു ദിവസമാണ് എന്ന് നമ്മളാരും ഓർക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പിറന്നത് ഇന്നലെയായിരുന്നു, അത് കഴിഞ്ഞുപോയി. ഇന്നാണ് പിറന്ന് ആയിരിക്കുന്നത്. അർത്ഥത്തിൽ പറഞ്ഞാൽ ബീയിങ് എന്ന് പറയുന്നത് ഇന്നാണ് നമ്മളായിരിക്കുന്നത്. ഇന്ന് നമ്മൾ നമ്മുടെ രീതിയിൽ നമുക്കാവുന്ന രീതിയിൽ നല്ലവണ്ണം ജീവിച്ചാൽ അത് തന്നെയാണ് നാളേക്കുള്ള നമ്മുടെ ഏറ്റവും വലിയ മൂലധനം എന്നുള്ള ആ ഒരു സത്യം നമ്മൾ മറന്നു പോകുന്നു. നാളെ എന്നുള്ളത് എന്നതിനെ കരുതി പലതും നമ്മൾ മാറ്റിവെക്കുമ്പോഴും നമുക്ക് സംഭവിക്കുന്നത് മലയാളത്തിൽ നമ്മൾ കേട്ടിട്ടുള്ള പോലെ നാളെ നാളെ നീളെ നീളെ എന്നാണ്. ഈ അടുത്ത ഇടയ്ക്ക് ഒരു ഒരാളെന്നോടൊരു കാര്യം എനിക്ക് അയച്ചു തന്നിട്ട് ടിപ്പിക്കൽ നമ്മുടെ സ്വഭാവം എന്ന് പറഞ്ഞു. ആ ആ ഒരു പോസ്റ്റ് ഇതായിരുന്നു: ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് തെറ്റാണെന്ന് നമ്മളെ തിരിച്ചറിയിക്കുന്ന ഒരു പോസ്റ്റ്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ തിരുത്തേണ്ടതുണ്ട് എന്നുള്ള തിരിച്ചറിവും തരുന്ന ഒരു പോസ്റ്റ്, ഇനി എന്ത് എന്നുള്ളതിനെക്കുറിച്ച് അറിവ് തരുന്ന ഒരു പോസ്റ്റ്. അപ്പം ചെയ്തത് തെറ്റ്, ചെയ്യുന്നതും തെറ്റ്, ശരി എന്താണ് എന്നുള്ള അറിവും, ഇത് മൂന്നും കിട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് ഇനി എപ്പോൾ എന്നുള്ള ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം പറയുന്നത് ഒരു നല്ലൊരു തുടങ്ങാൻ നല്ലൊരു ദിവസം വരട്ടെ, നല്ലൊരു ദിവസം നമുക്ക് തുടങ്ങാം. ചിലർക്കത് ദീപാവലി ആയിരിക്കും, ചിലർക്കത് ഓണമായിരിക്കും, ചിലർക്ക് ജന്മദിനമായിരിക്കും, ചിലർക്കത് ഒരു പുതുവത്സരമായിരിക്കും. അങ്ങനെ ഏതെങ്കിലും ഒരു ഒരു ദിവസത്തെ കണ്ടിട്ട് തുടങ്ങാൻ നമ്മൾ മാറ്റിവെക്കുകയാണ്. ആ ദിവസം നമ്മുടെ കയ്യിലെത്തും എന്താണ് എന്ന് നമുക്കെന്താണ് ഉറപ്പ്? ആ ദിവസത്തെ മുന്നിൽ കണ്ടുകൊണ്ട് നല്ലവണ്ണം ജീവിക്കാൻ സാധിക്കുക എന്നുള്ളത് നല്ല കാര്യമാണ്. പക്ഷേ ഇന്ന് എന്നുള്ള ഒരു ദിവസം എൻ്റെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് മാറേണ്ടത് എന്താണ് എന്നുള്ള, ഞാൻ മാറ്റേണ്ടത് എന്താണ് എന്നുള്ള തിരിച്ചറിവ് എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ, എവിടേക്കാണ് ഞാൻ മാറേണ്ടത് എന്ന് അറിയാനും കഴിഞ്ഞാൽ അതിനുവേണ്ടി വേറൊരു ദിവസത്തേക്ക് മാറ്റിവെക്കരുത്. നമ്മുടെ ചിന്തകൾ മാറ്റാൻ, നമ്മുടെ തീരുമാനങ്ങൾ മാറ്റാൻ, നമ്മുടെ നടപടികൾ മാറ്റാൻ നമുക്ക് ആ അവസരത്തെ അപ്പോൾ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയണം. അപ്പം നാളേക്കെന്നുള്ള നീളുകയല്ല, നാളെ എന്നുള്ളത് ഇന്നാവുകയും ചെയ്യുക. ഇന്നിനെ നമുക്ക് നന്നായി ജീവിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നാളെയെ നന്നായി കൊണ്ടു നടക്കാൻ കഴിയില്ല എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അതുകൊണ്ട് നല്ലൊരു നാളെയല്ല, നല്ലൊരു ഇന്ന് എന്നുള്ളതാണ് ജീവിതത്തിൽ നന്നാവാനായിട്ടുള്ള, നന്നാവണമെന്ന് ആഗ്രഹമുള്ള ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് ഇന്നിനെ നമുക്ക് നമ്മുടെ കയ്യിൽ ദൈവം തന്നതാണ്. ആ ഇന്നിനെ നമുക്ക് നല്ല ചിന്തകൾ കൊണ്ട്, നല്ല തീരുമാനങ്ങൾ കൊണ്ട്, നല്ല ജീ നടപടികൾ കൊണ്ട്, നല്ല ജീവിതം കൊണ്ട് നമുക്ക് മനോഹരമാക്കാം. Let us make it a good day, let us create it a good day. നമുക്കൊരു നല്ല ദിവസത്തെ നമുക്ക് തന്നെ ജീവിതം കൊണ്ട് സൃഷ്ടിച്ചെടുക്കാം. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം അതിനായി നമ്മെ അനുഗ്രഹിക്കട്ടെ.